ആദ്യം അപ്പൂപ്പനെയാണ് കൊന്നത്. അപ്പൂപ്പനെ
ഒന്നല്ല വെടിവെച്ചു.
ഉപദ്രവിക്കും, തലക്കടിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് അമ്മയെ.
അതായത് അപ്പൂപ്പനെ കൊന്ന് അടിച്ചിട്ട ശേഷം പിന്നെ അമ്മയെ ഫോൺ വിളിച്ച് വരുത്തുക ചെയ്തു. അമ്മ ഫോൺ വിളിച്ച് അകത്ത് വന്നപ്പം അമ്മയെ പിടിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് അവൻ്റെ റൂമിലോട്ട് കൊണ്ടാക്കി. പിന്നെയാണ് അമ്മ അറ്റാക്ക് ചെയ്യുന്നത്.
അമ്മയെ ഫോൺ വിളിച്ചു. ആ സമയത്തിനിടയ്ക്ക് ഇയാൾ ആഹാരം കഴിക്കാനായിട്ട് ആ ഓംലെറ്റ് ഉണ്ടാക്കി. അത് കഴിച്ച് അപ്പോഴത്തേക്ക് അത് കഴിക്കാൻ നേരമാണ് അമ്മ വരുന്നത്.
അപ്പൂപ്പൻ കിടക്കുവാണ്, തലയ്ക്ക് അടിച്ചു, ചുറ്റിണ്ട് അടിച്ചു. അങ്ങനെയാണ്.
ഇത് കൊലപാതകം നടത്തിയതിനു ശേഷം ഓംലേറ്റ് ഉണ്ടാക്കി കഴിച്ചു.
കഴിച്ചില്ല, ഓംലെറ്റ് ഉണ്ടാക്കി. അപ്പോഴത്തേക്ക് അമ്മ വന്നു. അമ്മ വന്നപ്പോഴത്തേക്കും അപ്പൂപ്പൻ്റെ അടുത്ത് പോകാൻ പിടിച്ചുകൊണ്ട് തലക്കടിച്ചു കൊണ്ടുപോയി. അത് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ ഇരുന്ന് പാട്ടൊക്കെ കേട്ടു. രണ്ട് പാട്ടൊക്കെ TV ഇട്ടു. പാട്ട് TV ഇടുകയല്ലേ ചെയ്തത്, TV ഇട്ടില്ലേ പാട്ട്, TV ഇട്ട് പാട്ട് കേട്ടു. പാട്ട് കേട്ടതെല്ലാം ചെയ്ത് കാമായിട്ട് നിന്നതിന് ശേഷമാണ് 6 മണിയായപ്പോൾ പിന്നെ സ്ഥലം
ഈ ആ സമയത്ത് ലഹരിയിലായിരുന്നു.
സ്വന്തം മാതാവിനെയും മുത്തച്ഛനെയും കൊലപ്പെടുത്തിയ പ്രതിയാണിത്. അതായത് ജന്മം കൊടുത്ത് വളർത്തി വലുതാക്കിയ മാതാവിനെ, അതുപോലെ തന്നെ സ്വന്തം മുത്തച്ഛനെ, ഒരു നിസാര ഒരു പ്രശ്നമാണ്. അതായത് മാതാവും മകനുമായിട്ടുള്ള ഒരു നിസാര പ്രശ്നമാണ് ഇത്തരത്തിലുള്ള ഒരു വഴിയിലേക്ക് എത്തിയത്. എത്ര തന്ത്രപരമായിട്ടാണ് ഈ പ്രായത്തിൽ ഇവൻ അത്രക്കും പൈശാചികമായിട്ടാണ് ഈ കുറ്റകൃത്യം ചെയ്തിട്ടുള്ളത്. ഒരു മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുന്നതിനപ്പുറം അത്രക്കും പൈശാചികമായി സ്വന്തം മാതാവിനോട്, അതുപോലെ തന്നെ സ്വന്തം മുത്തച്ഛനോട്, അതായത് അമ്മയുടെ അച്ഛനോട് ഈ വളരെ ക്രൂരമായ രീതിയിൽ കുറ്റകൃത്യം ചെയ്ത് രക്ഷപ്പെട്ടത്. ഇതാണ് പോലീസിന്റെ വിവരണം. പോലീസ് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. എവിടെ എത്തി? ഇതൊക്കെ ഒരു പരിധിവരെ ലഹരിയാണ്. പുതുവത്സര ദിവസത്തിൽ ഒരു വാർത്ത നമ്മൾ കേട്ടില്ലേ? 16 വയസ്സുള്ള, കേവലം 16 വയസ്സുള്ള ഒരു പയ്യൻ ഒരു 30 വയസ്സുള്ള ഒരു യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ വാർത്ത. ഒരു സ്വബോധത്തോടുകൂടി, സ്വയബോധത്തോടുകൂടി ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു ക്രൂരകൃത്യം ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പൊ ലഹരിയുടെ ഉന്മാദത്തിൽ ലഹരി ഉപയോഗിച്ച് അതിൽ ലയിച്ചിട്ടാണ് ഇത്രക്കും പൈശാചികമായിട്ടുള്ള കുറ്റകൃത്യം ചെയ്യാനുള്ള പ്രേരണ കിട്ടിയത് സ്വന്തം മാതാവിനോടും അതുപോലെ തന്നെ സ്വന്തം മുത്തച്ഛനോടും. ഇവിടെ ഇത്തരം പ്രതികൾക്ക് നമ്മുടെ നിയമം കൊടുക്കുന്ന ഒരു പരിരക്ഷ, അതായത് ഇത്തരം പ്രതികളെ പോലീസ് പിടിച്ചു കഴിഞ്ഞ് ഇനിയിപ്പോ കേസായി, ഇനിയിപ്പോ ജയിലടച്ച് കോടതിയിൽ ഹാജരാക്കി ജയിലടച്ചൊക്കെ കഴിഞ്ഞാൽ, ഇന്ന് ജയിലെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സുഖസുന്ദരമായിട്ടുള്ള ഒരു ജീവിതമാണ്. അതായത് പുറമേൽ നിന്ന് ജീവിക്കുന്നതിനപ്പുറം ഒരു 5 സ്റ്റാർ ജീവിതമാണ്. ആഴ്ചയിൽ 2 ദിവസം ബിരിയാണി, ഒരു ജയിൽ പുള്ളിക്ക് ഒരു ആഴ്ചയിൽ ഇത്ര മാംസം, ഇത്ര മുട്ട, ഇത്ര പാല്, ഇങ്ങനെ പോഷകാഹാരങ്ങളുടെ ഒരാറാട്ടിൽ രീതിയിലാണ് ജയിലെ ഭക്ഷണം. അതുകൊണ്ട് തന്നെ ജയിൽ ഒരുക്ക കടന്നവർ വീണ്ടും ജയിലേക്ക് പോകാനുള്ള പല കുറ്റകൃത്യം. ഇപ്പൊ നമ്മൾ പലപ്പോഴും വാർത്തകൾ കേൾക്കുന്നതാണല്ലോ, ഈ നിരവധി കേസിലെ പ്രതി, മുമ്പ് ജയിൽ ശിക്ഷ അനുഭവിച്ച പ്രതി എന്നുള്ള രീതിയിലാണ് ചില വാർത്തകൾ നമ്മൾ കേൾക്കുക. അപ്പോൾ ജയിലിലെ സുഖസൗകര്യങ്ങൾ കൊണ്ടല്ലേ ഇവർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടും വീണ്ടും അങ്ങനെയുള്ള കുറ്റകൃത്യം ചെയ്യാനുള്ള പ്രേരണ കിട്ടുന്നത്. ജയിൽ ഒരു കഠിനമായിട്ടുള്ള രീതിയിലാണെങ്കിൽ ഒരു ജയിൽ ശിക്ഷ അനുഭവിച്ച ഒരു പ്രതിക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും അവിടെ പോകാൻ ആഗ്രഹിക്കും? ഒരിക്കലുമില്ല. പക്ഷെ ഇന്നത്തെ ജയിൽ ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ ജയിൽ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ 5 സ്റ്റാർ ജീവിതമാണ്. ഇതാണ് നമ്മുടെ നിയമം കൊടുക്കുന്ന ശിക്ഷ. അപ്പോൾ ഇത്തരം കുറ്റകൃത്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ 16-കാരൻ പ്രതിയായിട്ടുള്ള സംഭവം. ഈ 16-കാരൻ പ്രതിയായി കഴിഞ്ഞാൽ എന്താണ് ശിക്ഷ കൊടുക്കുന്നത്? ആ പ്രായപൂർത്തി എത്തിയില്ല എന്നുള്ള പരിഗണനയിലാണ് ജുവനൈൽ ആക്ട് പ്രകാരമുള്ള ശിക്ഷയാണ് കൊടുക്കുന്നത്. ആ രീതിയിലാണ് ശിക്ഷ. അപ്പൊ ആ ശിക്ഷ എന്ന് പറഞ്ഞാൽ നല്ല നടപ്പിന് രീതിയിലേക്ക് വിടുന്ന ഒരു ശിക്ഷയായിരിക്കാം. പക്ഷെ ഇന്ന് ആ ജുവനൈൽ ആക്ട് ഒക്കെ പൊളിച്ചെഴുതേണ്ട ഇത് അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം മുമ്പത്തെ കുട്ടികളെ മെന്റാലിറ്റി അല്ല ഇന്ന്. ഇന്ന് മിക്ക ചെറിയ ക്ലാസ്സിൽ, ഇന്ന് ചെറിയ പ്രായത്തിൽ തന്നെ ലഹരിക്കും മറ്റുള്ള വസ്തുക്കൾക്കൊക്കെ അടിമയായി ഇതുപോലുള്ള വലിയ കുറ്റകൃത്യങ്ങളിലേക്ക് പോകുന്ന ഒരു രീതിയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട നീതിപീഠത്തോട് പറയാനുള്ളത്, സ്വന്തം മാതാവിനെയും അതുപോലെ തന്നെ മുത്തച്ഛനെയും കൊലപ്പെടുത്തിയിട്ടുള്ള ഈ പ്രതിക്ക് തക്കതായുള്ള ഒരു ശിക്ഷ, മാതൃകപരമായിട്ടുള്ള ഒരു ശിക്ഷ ആണ് ഈ അവസരത്തിൽ വിനീതമായി ആവശ്യപ്പെടാനുള്ളത്.